ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരാളെ പേരും പറയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അനുബന്ധ റിപ്പോർട്ടിൽ അതിന്റെ പേരും പറയുന്നുണ്ട്, കാര്യങ്ങളും പറയുന്നുണ്ട്. എന്ത് സർക്കാർ നിങ്ങൾ ആ പേര് പുറത്തുവിടാത്തത്? ഈ പവർ ടീം എന്ന് പറയുന്ന ആള് ആരെ ഈ പവർ ടീം എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. പേര് വെളിപ്പെടുത്ത്. ഡബ്ല്യു സി സിയിൽ നിന്നുള്ള തുടക്കം കുറിച്ചിട്ടുള്ള ആ ഒരു സ്ത്രീ ഇതിൽ നിന്ന് പറഞ്ഞു ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ലൈംഗികമായിട്ടുള്ള ഒരു ആരോപണമില്ല, തേങ്ങയില്ല മാങ്ങയില്ല എന്നൊക്കെ പറയുന്നു. എന്തേ ആ പെണ്ണിന്റെ പേര് വെളിപ്പെടുത്താത്തത്? നിങ്ങളെ ഈ ഒരു മദ്രസ അധ്യാപകനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ മദ്രസ അധ്യാപകന്റെ ഫോട്ടോ വെച്ചിട്ട് കാണാലോ, ഒരു പൂജാരിയാണ്, പൂജാരിയാണെങ്കിൽ ഫോട്ടോ വെച്ചിട്ട് കാണാലോ, ഒരു കമ്മ്യൂണൽ ഇഷ്യൂ ആണെങ്കിൽ അത് കാണാലോ. ഈ ലിബറൽ വാദികളും എവിടെയോ നിങ്ങളൊക്കെ, പുരോഗമനവാദികളെ എവിടെ നിങ്ങളൊക്കെ കാണുന്നില്ലല്ലോ. വാ വന്ന് പറയ് ആരാണെന്നുള്ളത്. ഇത് കാശുള്ളവരെ കളി ആയതുകൊണ്ട് നിങ്ങൾ മിണ്ടണില്ല. ഇവിടെ മുണ്ടിക്കണം, നിങ്ങൾ മുണ്ടിക്കണം. ഈ അർജുന്റെ ബോഡി അവിടെ ഉണ്ടായി, അർജുന്റെ ലോറി ഇവിടെ ഉണ്ടായി, അവിടെ ഉണ്ടായി, ഇവിടെ ഉണ്ടായി എന്നൊക്കെ പറയണ മാധ്യമപ്രവർത്തകർ പറയണം ആരാണ്, ഏതൊക്കെയാണ് ആ സൂപ്പർ സ്റ്റാറുകൾ, എങ്ങനെയൊക്കെയാണ് ആ സൂപ്പർ സ്റ്റാറുകൾ എന്ന് വെളിപ്പെടുത്താൻ തയ്യാറാകണം. ഇതില് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു സാധനം പറയുന്നുണ്ട്. അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്ന സാധനം, sky is full of mysteries with the twinkling stars and the beautiful moon, but the scientific investigation revealed that the stars does not twinkle nor does the moon look beautiful. The study therefore cautions, do not trust what you see, even salt looks like sugar. അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ആരാണ് ആരാണ് എന്നുള്ളത്, ഏതൊക്കെ സൂപ്പർ സ്റ്റാറാണ് കുടുങ്ങാൻ പോകുന്നത്. ഇവിടെ പറയുന്നുണ്ട് ഒരു ഒരു പാപ്പരാസികൾ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്ന് അറിയോ? ഏഹ് ചില ആളുകളൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ഏഹ് പേടി കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ പറയുന്നത് ആരാണ് ആ പവർ ടീം, ആ പവർ ടീം എത്ര പേരുണ്ട്, അവരെ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനുള്ള തയ്യാർ ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ച് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണമെന്ന് മാത്രം പറയുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു കോടി രൂപ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അതറിയാനുള്ള ഉത്തരവാദിത്വം എന്നെ പോലെയുള്ള ഞങ്ങളെ പോലെയുള്ള ഇത് കാണുന്ന ഓരോരുത്തർക്കുമുണ്ട് എന്ന് മാത്രം പറയുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളിൽ തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കുക തന്നെ വേണം.